Palakkad മുടപ്പല്ലൂരിൽ തെരുവുനായ ആക്രമണത്തിൽ 2 വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 5 പേർക്ക് കടിയേറ്റു. ഒരു വിദ്യാർത്ഥിക്ക് കടിയേറ്റത് സ്കൂൾ വളപ്പിൽ നിന്നാണ്. വീടിന്റെ മുൻവശത്ത് ഉറങ്ങാൻ കിടന്ന ആൾക്കും കടിയേറ്റിട്ടുണ്ട്. നായ്ക്ക് പേവിഷബാധയുണ്ടെന്നാണ് സംശയം. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, കൂടുതൽ വിവരങ്ങൾ.
ശ്രുതി, ഇന്നലെ വൈകിട്ട് 3:30 മണിയോടുകൂടിയാണ് സ്കൂൾ വളപ്പിൽ വെച്ച് മുടപ്പല്ലൂർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായിട്ടുള്ള അഭിനവ് ദേവിന് ഈ തെരുവുനായയുടെ കടിയേൽക്കുന്നത്. ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിയായിട്ടുള്ള അനുസ്മയ, ഈ അനുസ്മയ എന്ന് പറയുന്ന 12 വയസ്സുകാരിയെ വീട്ടിൽ അല്ലെങ്കിൽ വീട്ടുപരിസരത്ത് വെച്ചാണ് ഈ തെരുവുനായ ആക്രമിക്കുന്നത്. പിന്നീട് ഈ തെരുവുനായയെ നാട്ടുകാർ മുഴുവൻ പരിശോധന നടത്തിയാലും തെരുവുനായെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിനിടയിലാണ് പനംകുളമ്പ് സ്വദേശിയായിട്ടുള്ള വിനു, 45 വയസ്സുകാരനാണ്. ഇയാൾ വീട്ടിന് മുറ്റത്ത് കിടക്കുന്നതിനിടയിൽ ഇതേ തെരുവുനായ വിനുവിനെ ആക്രമിക്കുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടി തെക്കുംചേരി കുട്ടൻ എന്ന് പറയുന്ന 59 വയസ്സുകാരനെയും പിന്നീട് ചക്കാന്തറ പ്രകാശ് എന്ന് പറയുന്ന 50 വയസ്സുകാരനെയും ഇതേ തെരുവുനായ ആക്രമിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകളെയും ഇപ്പോൾ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റി ചികിത്സ നൽകുകയാണ്. ഏതായാലും ഈ തെരുവുനായയെ പിന്നീട് ഇന്ന് രാവിലെയോടുകൂടി നാട്ടുകാർ കണ്ടെത്തുകയും തല്ലിക്കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ഈ തെരുവുനായയുടെ ജഡം ഇപ്പോൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. പേവിഷബാധ ഉണ്ടോ ഈ തെരുവുനായക്ക് എന്നുൾപ്പെടെ ഇപ്പോൾ പരിശോധന അല്ലെങ്കിൽ പരിശോധിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മുടപ്പല്ലൂരിൽ സ്ഥിരമായി ഇത്തരത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുകയും ചെയ്യുന്നത്. ശ്രുതി.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.